തുറവൂർ ടി ഡി ഹയർസെക്കൻററി സ്കൂളിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് നടത്തിയത്.
കുത്തിയതോട് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ജി. രാജേശ്വരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രാവശ്യം ചെന്നപ്പോ എനിക്ക് BP കൂടിപ്പോയി എന്ന കാരണത്താൽ എന്നെ തിരിച്ചു വിട്ടു. അത് ഭയങ്കര സങ്കടമായ ഒരു കാര്യമായിപ്പോയി. നമുക്ക് രക്തദാനം മഹാദാനം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ രക്തം നമ്മൾ ദാനം ചെയ്യുമ്പോൾ ഒരു 40-45 ദിവസത്തിനുള്ളിൽ നമുക്ക് തന്നെ നമുക്കൊരു ശരീരത്തിൽ നിന്നും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും അത് ഫീൽ ചെയ്യും. ഞാൻ അനുഭവിച്ചിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും, നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ നമ്മുടെ ഫ്രഷ് ബ്ലഡ് നമുക്ക് ഉണ്ടാകുന്നതാണത്. ഓൾഡ് പഴയ ബ്ലഡ് പോയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ് നമുക്ക് ശരീരത്തിൽ ഉണ്ടാവും. കാരണം ഈ പഴയ ബ്ലഡ് തന്നെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ് വരുമ്പോൾ നമുക്കത് ശരീരത്തിന് തന്നെ നല്ലൊരു ഉണർവ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് മാത്രമല്ല, രക്തദാനം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അവിടെ സാറ് പറഞ്ഞ പോലെ, അധ്യക്ഷ പ്രസംഗം നടത്തിയതുപോലെ, നമുക്ക് ഇതുവരെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആർട്ടിഫിഷ്യലായിട്ട് ഒരു രക്തം ഉണ്ടാക്കി ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചിലപ്പോ ഭാവിയിൽ ചിലപ്പോ അത് വരാം. എന്നാലും ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഡൊണേറ്റ് ചെയ്തേ മതിയാവൂ.
തുടർന്ന് നടന്ന രക്തദാനത്തിന്റെ ഉദ്ഘാടനം TD school manager S Rajkumar നിർവഹിച്ചു. TD school PTA president MG. Sreekumar Kamath അധ്യക്ഷത വഹിച്ചു. TD school principal G മായ, കുത്തിയതോട് പഞ്ചായത്ത് അംഗം S Krishnadas, TD school headmistress in charge Sandhya N pi, Vimukthi club coordinator P B. Vinod Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.